ഇന്ന് നമുക്ക് ബ്രെഡിനും ചോറിനും ചപ്പാത്തിക്കുമെല്ലാം കഴിക്കാൻ പറ്റിയ ഒരു മുട്ടത്തോരൻ ഉണ്ടാക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് മൂന്ന് നാല് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച കൂട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് നല്ലതുപോലെ ആയി വരുമ്പോൾ അതിലേക്ക് രണ്ട് വലിയ സവോള മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതുമൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ടത്തോരനാണ്. ഇത് നല്ലതുപോലെ ആയി വന്നാൽ ഇതിലേക്ക് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതുമൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് രണ്ട് നുള്ള് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഇളക്കിയ ശേഷം ഇതിൻ്റെ നടുവിലായി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി മുട്ട വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ മല്ലിയില വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കറിവേപ്പിലയാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. അതുമൊന്ന് നല്ലതുപോലെ ഇളക്കിയെടുത്താൽ ഇത് റെഡിയായി. നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.